നമസ്കാരം, ഏവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗിനേഴ്സായിട്ട് ഇരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വണ്ടി ഓടിച്ച് തുടങ്ങുമ്പോൾ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു ജെർക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം അതിനെക്കുറിച്ചാണ്, ആ വിഷയത്തിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. ആദ്യം തന്നെ ഡൗൺ ഷിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കൂടിയ ഗിയറിൽ നിന്ന് ചെറിയ ഗിയറിലേക്ക്, ലോവർ ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിനെയാണ് ഡൗൺ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഉദാഹരണത്തിന് നാലാമത്തെ ഗിയറിൽ നിന്ന് മൂന്നാമത്തെ ഗിയർ, അല്ലെങ്കിൽ മൂന്നിൽ നിന്ന് രണ്ട്, അങ്ങനെ higher gear to lower gear, അതിനാണ് ഡൗൺ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ഗിയറിൽ നിന്ന് വലിയ ഗിയറിലേക്ക്, അതായത് ഒന്നിൽ നിന്ന് രണ്ട്, രണ്ടിൽ നിന്ന് മൂന്ന്, നാലിൽ നിന്ന് അഞ്ച്, അതിനാണ് അപ് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഡ്രൈവിങ് പഠിച്ച് വരുമ്പോൾ, പഠിച്ചതിന് ശേഷം ഈ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ, അതായത് ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു ജെർക്ക് ഫീൽ ആവാറുണ്ട്. അപ്പം അതിൻ്റെ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്ന്, വാഹനത്തിൻ്റെ സ്പീഡ് കുറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യും. ഡൗൺ ചെയ്തിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ഒരു കുത്തൽ ഫീലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻജിൻ്റെ സ്പീഡും വീലിൻ്റെ സ്പീഡും കൂടെ മാച്ച് ചെയ്യാനുള്ള ആ ഡിഫറൻസ് കാരണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാഹനത്തിൻ്റെ സ്പീഡ് സ്ലോ ആയതിന് ശേഷമേ ഗിയർ ഡൗൺ ചെയ്യാവൂ. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. ഉദാഹരണത്തിന് ഇപ്പോൾ ഫ്രണ്ടിലൊരു ബമ്പറുണ്ട്, ഞാനൊരു 40-50-ൻ്റെ സ്പീഡിൽ പോകുകയാണ്. അപ്പോൾ ഞാൻ വാഹനം സ്ലോ ചെയ്യാതെ തന്നെ പെട്ടെന്ന് ക്ലച്ച് അമർത്തി രണ്ടാമത്തെ ഗിയർ ഇടുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാണാം എൻജിൻ്റെ നോയ്സ് കൂടി RPM increase ആവും, അതുപോലെ തന്നെ ഒരു കുത്തലും ഫീലാവും. അത് എൻജിൻ്റെയും ട്രാൻസ്മിഷൻ്റെയും കൂടെ സ്പീഡ് മാച്ച് ആവാത്ത കാരണമാണ്. അപ്പോൾ അതിനെ നമ്മൾക്ക് സ്പീഡ് കുറഞ്ഞതിന് ശേഷം ഡൗൺ ഷിഫ്റ്റ് ചെയ്താൽ ആ ഒരു ജെർക്ക് നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലച്ച് റിലീസ് വേഗമാണ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ കാരണം. ഉദാഹരണത്തിന് നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്തു, ഇപ്പം മൂന്നാമത്തെ ഗിയറിൽ നിന്ന് രണ്ടാമത്തെ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുവാണെങ്കിൽ, വേഗം സ്പീഡിൽ തന്നെ ക്ലച്ച് റിലീസ് ചെയ്യുവാണെങ്കിൽ ആ ഒരു പുഷ് ഫീലാവും. കാരണം നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ എന്തുവാ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ എൻജിനും ട്രാൻസ്മിഷനും കൂടെ കണക്റ്റ് ആവുകയാണ്. അപ്പോൾ അന്നേരം ആ ഒരു സ്പീഡ് ഡിഫറൻസിന് കാരണമാണ് ആ പെട്ടെന്നൊരു കുത്തൽ ഫീലാവുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. ഗിയർ ഡൗൺ ചെയ്യുക. ഡൗൺ ചെയ്തതിന് ശേഷം സ്ലോ ആയിട്ട് വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്. ഫസ്റ്റ് സ്റ്റെപ്പ് ആക്സിലറേറ്റർ വിടുക, ആക്സിലറേറ്റർ അമർത്തരുത്, ആക്സിലറേറ്റർ റിലീസ് ചെയ്യുക, എന്നിട്ട് ക്ലച്ച് അമർത്തുക, ഗിയർ ഡൗൺ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വളരെ സ്മൂത്തായിട്ട് വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ടത്. സ്മൂത്തായിട്ട് ക്ലച്ച് റിലീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആക്സിലറേറ്റർ കൊടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു ജെർക്ക് അല്ലെങ്കിൽ ആ ഒരു കുത്തൽ ഫീലാവില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, സ്പീഡ് ഡൗൺ ആയതിന് ശേഷം മാത്രമേ ഗിയർ ഡൗൺ ചെയ്യാവൂ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ലച്ച് ഷടേന്ന് നമ്മൾ റിലീസ് ചെയ്യരുത്. ഗിയർ ഡൗൺ ചെയ്യുക. ഗിയർ ഡൗൺ ചെയ്യുന്നതിന് ക്ഷമിക്കുക, ഗിയർ ഡൗൺ ചെയ്യുന്നതിന് മുന്നേ വാഹനം സ്ലോ ആയതിനു ശേഷം ആക്സിലറേറ്റർ റിലീസ് ചെയ്യുക, ക്ലച്ച് അമർത്തുക, ഗിയർ ഡൗൺ ചെയ്യുക, എന്നിട്ട് സ്ലോയിൽ ക്ലച്ച് റിലീസ് ചെയ്യുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജെർക്ക് ഫീൽ ആവില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ആക്സിലറേറ്റർ റിലീസ് ചെയ്യുക, ക്ലച്ച് അമർത്തുക. ഫുള്ളായിട്ട് ക്ലച്ച് പ്രസ് ചെയ്യണം. ഫുൾ പ്രസ് ചെയ്തില്ലെങ്കിൽ ഗിയർ വീഴാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുക. ഡൗൺ ചെയ്തതിന് ശേഷം വളരെ സ്മൂത്തായിട്ട് വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കണ്ടേ. നമ്മൾ ഷടന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോഴാണ് ആ ഒരു ജെർക്ക് ഫീൽ ആവുന്നത്. ക്ലച്ച് റിലീസ് ചെയ്തിട്ട് എന്നിട്ട് ആക്സിലറേറ്റർ കൊടുത്ത് പോകുക. ഫുള്ളായിട്ട് ക്ലച്ച് അമർത്തുക, ആക്സിലറേറ്റർ റിലീസ് ചെയ്തതിന് ശേഷം എന്നിട്ട് ഗിയർ ഡൗൺ ചെയ്യുക. എന്നിട്ട് പയ്യെ വളരെ സ്മൂത്തായിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എഞ്ചിനും ആ ട്രാൻസ്മിഷനും കൂടെ കണക്റ്റ് ആവാനുള്ള ആ ഒരു ടൈം കിട്ടും. അന്നേരം ആ ഒരു ജെർക്ക് ഫീൽ ആവത്തില്ല. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുക, വളരെ സിമ്പിളാണ്. കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ ഷിഫ്റ്റിംഗ് വളരെ സ്മൂത്ത് ആവും. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.